കുറച്ച് വടുകപ്പുളി പറിച്ചെടുക്കാൻ വന്നാണ്. ഇതാണ് നമ്മുടെ ഫാമിലെ വടുകപ്പുളിയുടെ മരം. ഏകദേശം ഒരു ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു മരമാണ്. ഇതാ ധാരാളം കായ്കളുണ്ട്. ഈ ഭാഗത്തൊക്കെ കാണുന്നത് ചെറിയ കായ്കളാണ്. കുറച്ച് അതവിടെ ഒന്ന് മൂത്ത് ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ മൂത്തതും കുറച്ച് പഴുത്ത് വരുന്നതൊക്കെ നമുക്ക് പറിക്കാം. നമ്മൾ കാപ്പിത്തോട്ടത്തിന് ഇടവിളയായിട്ട് വടുകപ്പുളിയുടെ മരം കുറെ മരം ഉണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്ക് ഇതിന്റെ ഇടയ്ക്കൊക്കെ ഒരു ഉണക്കരോഗം വന്നിട്ട് കുറേയൊക്കെ മരങ്ങളൊക്കെ നശിച്ചുപോയി. ഇപ്പൊ നമുക്ക് ഈ ഒരു മരം മാത്രമേ ഉള്ളൂ. നമ്മൾ ഉണങ്ങിയ ഭാഗത്ത് ഇതുവരെ ബ്ലൂൺ ചെയ്ത് കൊടുത്തിട്ട് പ്രൂൺ ചെയ്ത് ഇപ്പോൾ ക്ലിയർ ആക്കി കൊടുക്കുന്നൊരു മരമാണ്. പിന്നെ ഇതൊന്നും കൂടുതൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല. നമ്മുടെ കാപ്പിത്തോട്ടത്തിൽ മറ്റു പണികളൊന്നും നടക്കൂല. വടുകപ്പുളിയുടെ മരം വന്നാൽ ഇതാ നല്ല മുള്ള, അങ്ങോട്ട് നോക്ക്, ഭയങ്കര മുള്ളാണ്. ഇത് പറിച്ചെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. നമ്മൾ കമ്പൊക്കെ താഴ്ത്തിയിട്ടോ അല്ലെങ്കിൽ തോട്ടിയൊക്കെ ഉപയോഗിച്ച് പറിച്ചെടുക്കണം. അല്ലാതെ ഇതിൽ കയറി പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലൊന്നും മരങ്ങൾ പിന്നെ നട്ടിട്ടില്ല. നമുക്ക് അച്ചാറൊക്കെ ഇടാൻ ആവശ്യത്തിന് ഈ ഒരു മരം തന്നെ മതി. ഏകദേശം ഒരു ആ ഒരു പത്ത് വർഷത്തിൽ ആയ മരമാണ്. ഇതിന് ഇതേ പ്രായത്തിൽ നട്ട മരങ്ങളൊക്കെ കുറെ എണ്ണം ഉണങ്ങി പോയിട്ട് പിന്നെ നമ്മൾ നട്ടു കൊടുത്തിട്ടില്ല. ഇത് തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്തതിന് ശേഷം ഇത് അടിഭാഗത്തുനിന്ന് ഇതുപോലെ കണ്ടോ നല്ല പുതിയ കമ്പുകളൊക്കെ വരുന്നുണ്ട്. ഇത് അധികം ഒന്നും ഉയർന്നിട്ടില്ല, നല്ല പടർന്ന മരമാണ്. ഇത് അങ്ങോട്ട് താഴെ വന്നാൽ കാണിച്ചു തരാം, അങ്ങോട്ട് വാ. ഇപ്പൊ നമ്മൾ അധികം കാപ്പിയൊന്നും ഇല്ലാത്തൊരു ഭാഗത്ത് നട്ടു കൊടുത്താട്ടത്. ഇതൊക്കെ നല്ല പഴുത്തതാണ്. ഈ ഒരു ഇങ്ങനെയുള്ളതാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. ഇതാ അതിന് മോൾ ഭാഗത്തായിട്ടൊക്കെ അവിടെയും കാണുന്നുണ്ട് ഒരു മൂന്നാലെണ്ണം പഴുത്തത്. വടുവപ്പുളിക്ക് ഏറ്റവും ഡിമാൻഡ് വരുന്നത് നമ്മൾ ഓണസമയത്താണ്. ഓണസമയത്ത് അച്ചാറിടാനായിട്ടാണ് ഏറ്റവും കൂടുതൽ ഇത് പോകുന്നത്. അധികം ആളുകൾ ഇപ്പൊ ഇതൊക്കെ ചോദിച്ചു വരാറുണ്ട്. ഒരു ചിങ്ങം പകുതിയാകുമ്പോഴത്തേക്കും ആളുകളൊക്കെ വടുവപ്പുളി ചോദിച്ചു വരാറുണ്ട്. നമ്മൾ ആദ്യമൊക്കെ കുറെ വിറ്റിരുന്നു വടുവപ്പുളി. ഇപ്പൊ പിന്നെ ഈ ഒരു മരം ആയതുകൊണ്ട് വിൽക്കാനൊന്നുമില്ല. നമ്മുടെ ആവശ്യത്തിന് നമ്മളെ അടുത്തുള്ളവർക്കൊക്കെ അച്ചാറിടാൻ മാത്രമേ ഉള്ളൂ. എന്നാലും നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കി പറിച്ച് നമുക്ക് വിൽക്കാനുണ്ട്. അത് ആ കാണുന്ന പച്ചകളൊക്കെ നമുക്ക് ഓണത്തിനായി കിട്ടുന്നതാണ്. അപ്പൊ ഇന്ന് പഴുത്തത് കുറച്ച് പറിച്ചെടുക്കാം അച്ചാറിടാനായിട്ട്. ഇതിനി ഓവർ നിർത്തി കഴിഞ്ഞാൽ പഴുത്ത് താഴെ വീണു പോകും. താഴെ വീണാൽ നമുക്ക് ഇതിന് കയ്പ് കൊടുക്കും. അധികം താഴെ വീഴ്ത്താതെ കമ്പ് വളച്ചു പിടിച്ച് പറിക്കുന്നതാ. ഇതൊക്കെ ഇനി പറിച്ചെടുക്കാം. ഇതാ നല്ല സൂപ്പർ വടുവപ്പുളി. ഈ റേഞ്ചിലായി കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് നമുക്ക് നാല്പത് മുതൽ അൻപത് രൂപയ്ക്കൊക്കെ ഓണ സമയത്ത് ഇത് എടുത്തു പോകുന്നുണ്ട്. ഇത് പറിക്കാനായിട്ട് ഇതാ കാപ്പിയുടെ ഒരു കമ്പ് എടുത്തിട്ടുണ്ട്. ഇതിന് ഒരു വളഞ്ഞൊരു കൊക്കയുണ്ട്. ഈ കൊക്ക ഉപയോഗിച്ചിട്ട് താഴ്ത്തിയിട്ട് വേണം പറിക്കാൻ. മറ്റേതൊക്കെ പറിക്കാൻ നമുക്ക് താഴ്ന്നു കഴിഞ്ഞു. ഇനി ഇതുപോലെ കമ്പിലിട്ട് പിടിച്ചിട്ട് താഴ്ത്തിയെടുക്കണം. താഴ്ത്തി ഇങ്ങനെ പതുക്കെ താഴ്ത്തി എടുക്കണം. ഇതാ എന്നിട്ടുണ്ട്. താഴെ വീണ് കഴിഞ്ഞാല് ഇതിന് കയ്പ് വരും. അല്ലെങ്കിൽ നമ്മൾ ഇത് അച്ചാറിടുമ്പം കഴിക്കാതെ അച്ചാറിടണം. അത് ഉമ്മാക്കൊക്കെ കറക്റ്റ് അറിയുള്ളൂ കയ്പില്ലാതെ അച്ചാറിടാൻ. എല്ലാവർക്കും തന്നെ അറിയില്ല. അത് നല്ല കയ്പായിരിക്കും. അപ്പൊ താഴെയും കൂടെ വീണാൽ കയ്പ് കുറച്ചുകൂടെ കൂടും. ഇതാ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഈ കാണുന്നതും കൂടെ ഒന്ന് കുറച്ചുകൂടെ ആയി വന്നാൽ അതും കൂടെ പറിച്ചെടുക്കാം. ഇത് രണ്ടു ദിവസം കഴിഞ്ഞാൽ വീണ്ടും പഴുത്തു പോകും. ഇതാ പിന്നെ ഒരു സൈഡ് പഴുത്ത് ഒരു സൈഡ് പച്ചയാണ്. ഇതൊക്കെ നല്ല മൂപ്പായതാണ്.
എല്ലാവരുടെയും പ്രശ്നം ഈ വടുവപ്പുളി അച്ചാറിടുമ്പോ കയ്പ് വരും. അപ്പൊ ഉമ്മയ്ക്കൊക്കെ അതിന്റെ ഒരു കറക്റ്റ് ഒരു നേക്കറിയാം, അതനുസരിച്ച് ഇട്ടാൽ മാത്രമേ നമുക്ക് ഇതാ ഇതൊക്കെ നല്ല സൂപ്പർ കേട്ടോ. ഇത് കഴിക്കാതെ അച്ചാറിടാൻ പറ്റുള്ളൂ. കയ്പ് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് പോകും. അപ്പം അതൊക്കെ ഉമ്മയൊക്കെ വടക്കരായതുകൊണ്ട് വടക്കരാണ് ഇത് കൂടുതലായിട്ട് അച്ചാറിടുന്നത്. അവർക്ക് കറക്റ്റ് അറിയാം ഇത് കയ്പില്ലാതെ അച്ചാറിടാന്. അപ്പൊ അത്യാവശ്യത്തിന് പറിക്കാം. നമുക്ക് ഓണത്തിന് ഒക്കെ എടുത്തു വെക്കാനുള്ള അച്ചാറൊക്കെ ആവും. ഓണത്തിനൊക്കെ നമ്മള് നമ്മള് ഇതിന്റെ ഇടയ്ക്കൊക്കെ വടുകപ്പുളി അച്ചാറിട്ടൊക്കെ വിറ്റിരുന്നു. കുറെ മുന്നേ ഒക്കെ അച്ചാറുകളൊക്കെ വിറ്റിരുന്നു. വടുകപ്പുളി മാത്രമല്ല എല്ലാ അച്ചാറും വിറ്റിരുന്നു. അപ്പൊ ആ സമയം ഇതുപോലെ ഇനി അച്ചാർ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ആവശ്യക്കാരുണ്ടാവും. ഓണ സമയത്ത് എന്തായാലും കൂടുതൽ ആളുകൾ ചോദിച്ചു വരും. ഈ ഒരു റേഞ്ചിലുള്ളതും പറിക്കുന്നുണ്ട്. നമ്മളെ കറിയിലൊക്കെ പിഴിയാനായിട്ട് പറ്റും. നമ്മള് പുളിയൊക്കെ പിഴിയുന്നതിന് പകരം കറിയിലൊക്കെ ഇത് പിഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇങ്ങനത്തെ പറിക്കുന്നുണ്ട്. ഏതായാലും വന്നതുകൊണ്ട് ഒരുവിധം മൂപ്പായതൊക്കെ പറിച്ചെടുക്കുക. ഇവിടെ കാണുന്നതൊക്കെ അവിടെയൊക്കെ കുറെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഓണത്തിന് നമുക്ക് വിൽക്കാനുണ്ടാവും കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് ഇതന്നെ ധാരാളം അച്ചാറിടാന്, നമുക്ക് എടുത്തു വെക്കാനും അച്ചാറിട്ട് എല്ലാവർക്കും കൊടുക്കാനൊക്കെ ഇതന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇത് ഈ കാണുന്നതൊക്കെ നമുക്ക് ഓണത്തിന് ഇപ്രാവശ്യം വിളവെടുത്ത് കൊടുക്കാം. ഓണാകുമ്പോഴത്തേക്കും ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ വലിപ്പം വെച്ച് അത്യാവശ്യം ഒരു നല്ല വിലയ്ക്ക് വിൽക്കാൻ ഇത് ഇന്നാലും ഉണ്ട്, നമ്മുടെ ആവശ്യത്തിന് കഴിഞ്ഞാലും ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു മരം മതി ശരിക്കും നമ്മളെ വീട്ടാവശ്യത്തിനുള്ളത് കഴിച്ചിട്ട് വിൽക്കാനൊക്കെ. പക്ഷെ ഇത് കൂടുതൽ നടാനുള്ള ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞല്ലോ. കൂടുതൽ നട്ടു കഴിഞ്ഞാൽ നമ്മുടെ തോട്ടത്തിൽ മറ്റ് പണികളൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടാവും, നല്ല മുള്ളുള്ളതുകൊണ്ടും. പിന്നെ ഇത് ഉണങ്ങി കഴിഞ്ഞാലൊക്കെ ഇതിന്റെ കമ്പൊക്കെ താഴെ വീണ് കഴിഞ്ഞാലും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ പ്രൂൺ ചെയ്ത് കൊടുത്തോണ്ടാണ് ഇത് കുറച്ച് പടർന്ന് കുറച്ച് വൃത്തിയിലായത്. മറ്റേത് കുറച്ച് ചോലയൊക്കെ കൂടി കഴിഞ്ഞാൽ ഇതിന് ചുറ്റും നമുക്ക് മറ്റു മരങ്ങളൊന്നും അല്ലെങ്കിൽ മരങ്ങളോ മറ്റേത് കൃഷി ചെയ്യാനൊന്നും പറ്റൂല. അതുകൊണ്ട് ഈ ഒരു മരം തന്നെ ഉള്ളൂ, ഇതന്നെ മതി, ധാരാളം ഉണ്ട്. ഈ മരമൊക്കെ പഴയ കാലത്ത് നമ്മുടെ തോട്ടത്തിലുള്ള മരങ്ങളാണ്. അത് നമ്മൾ ഇതുവരെ സംരക്ഷിച്ചു വരികയാണ്. അപ്പൊ ഇതിന് പോകുന്നതിന് മുന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചും കൂടെ തൈകളെ നട്ട് കൊടുക്കണം, ഒഴിവിലൊക്കെ നട്ട് കൊടുക്കണം. ഇതൊന്നും പിന്നെ നമുക്ക് കിട്ടില്ല. ഇതൊക്കെ നാടൻ വടുകപ്പുളിയാണ്. നമ്മുടെ തോട്ടത്തിൽ ഒടിച്ചൂത്തി ഉണ്ട്, അതുപോലെ തന്നെ സീഡ്ലെസ് ലെമൺ ഇതൊക്കെ ഉണ്ട്. പഴുത്തതിന്റെ വിത്തെടുത്തിട്ട് ഇതുപോലെ മരങ്ങൾ നട്ടു കൊടുക്കണം. ഇതൊന്നും നമുക്ക് കിട്ടില്ല. ഒരു തവണ പോയി കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് കിട്ടില്ല. ഇതൊക്കെ ആദ്യ കാലങ്ങളിൽ ഉള്ളത് കൊണ്ട് അതൊക്കെ നമ്മൾ സംരക്ഷിച്ച് വരുന്നതും കൂടെ ഉണ്ട്. അങ്ങനെ അങ്ങനെ പല മരങ്ങൾ നമ്മുടെ ഫാമിലുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ ഓരോ വീഡിയോ നമ്മൾ കാണിച്ചു തരാം. അങ്ങനെ പല മരങ്ങളും നമ്മൾ ഇപ്പോഴും സംരക്ഷിച്ചു പോകുന്ന മരങ്ങളുണ്ട്. അതിൽ പെട്ടെന്ന് പുളി, നെല്ലിക്ക അതൊക്കെ പഴയ പുതിയ നട്ട മരങ്ങളല്ല, പഴയ മരങ്ങളാണ്. അപ്പൊ തന്നെ ഇത്രയും വടുകപ്പുളി പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല പഴുത്തതുണ്ട്, പഴുപ്പായി വന്നിരുന്ന എല്ലാം ഉണ്ട്. അപ്പൊ ഇത് കൊണ്ടുപോയിട്ട് അച്ചാറിടണം. ഉമ്മയാണ് ഇതൊക്കെ അച്ചാറിടുന്നത്. അപ്പൊ ഇത് ഉപയോഗിച്ച് അച്ചാറിടുന്നൊക്കെ മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതാണ്.